ഹലാജിദ്ദയിൽ കൂടുതൽ കാണികളെ ത്രസിപ്പിച്ചതൊന്നായിരുന്നു വടംവലി മത്സരം. കേരളത്തിൽ നിന്നെത്തിയ വടത്തിന്റെ ഇരുവശവും കരുത്ത് കരുത്തർ നിലയുറപ്പിച്ചതോടെ ഹലാജിദ്ദ നഗരി ആവേശ കൊടുമുടിയിലായി.
വമ്പൻ ടീമുകൾ അണിനിരന്ന വടംവലി മത്സരം ആവേശത്തിന്റെ കാർണിവൽ നഗരിയിൽ കാണികളെ പിടിച്ചു നിർത്തിയ ഇനം.
ഇത്രയും ടീമുകളും ഇത്രയും ക്രൗഡും വെച്ചിട്ട് ഇവിടെ ഒരു മത്സരം, ജിദ്ദയുടെ ഒരു മത്സരം ഇവിടെ ജിദ്ദയിൽ ഇതുവരെ ഇവിടെ വന്നിട്ടില്ല. നമ്മളിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് വർഷത്തോളമായി ഇവിടെ ഈ ഫീൽഡിലുണ്ട്. ഇതുവരെ അങ്ങനത്തെ ഒരു ക്രൗഡിലൊരു മത്സരം ഇതുവരെ ഇവിടെ കണ്ടിട്ടില്ല.
സംഘടന അത് പ്രത്യേകിച്ച് എന്താ വെച്ചാൽ ഈ ക്രൗഡിനെ നിയന്ത്രിച്ചത് വളരെയധികം ഇഷ്ടപ്പെട്ടു. കാരണം വെച്ചാൽ പലപ്പോഴും ക്രൗഡിൻ്റെ തള്ളിക്കയറ്റം കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട് പ്ലേയേഴ്സിന്. ഇത് വളരെ നന്നായിട്ട് സംഘാടകർ ചെയ്തിട്ടുണ്ട്.
വിവിധ ക്ലബ്ബുകൾ വമ്പൻ ടീമുകളെ മലർത്തിയടിച്ച് മുന്നേറി. ഫൈനലിൽ യുണൈറ്റഡ് ജിദ്ദയ്ക്കെതിരെ കനിവ് റിയാദിന്റെ ആവേശോജ്വല ജയം. Media one, Jeddah.